ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വർക്കിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. 4 ദിവസം നമ്മളെടുത്ത വർക്കിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ വന്ന് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമുള്ള ഫസ്റ്റ് ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഈ വീടിൻ്റെ വർക്ക് നമ്മളൊരു കോൺട്രാക്ടർ വഴിയാണ് ചെയ്യുന്നത്. ഇതിൽ മെറ്റീരിയലൊന്നും നമ്മളല്ല എടുക്കുന്നത്, മെറ്റീരിയലെല്ലാം വേറെ ടീമാണ് നമുക്ക് എടുത്തു തരുന്നത് കേട്ടോ. നമ്മളിതിൽ വർക്ക് മാത്രമാണ് എടുത്തത്. സ്ക്വയർ ഫീറ്റ് ഇത്ര രൂപയ്ക്ക് നമ്മൾ വർക്ക് മാത്രമാണ് എടുത്തത്. അപ്പോൾ ഏകദേശം രാവിലെ വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റുന്ന സമയമില്ല, കാരണം ഞാനും വർക്കിൽ തന്നെയാണ്, വർക്കിംഗ് ടൈം തന്നെയാണ് എനിക്കും. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നത്. സംഭവം ഈ വീടിൻ്റെ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണ് അത് ഇത്രയും ഭംഗിയായി എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നത്. എനിക്ക് ഒരുപാട് മനസ്സിന് ഒരുപാട് തൃപ്തി തോന്നിയൊരു വർക്കാണ് കേട്ടോ ഇത്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിയുള്ള കല്ല് കിട്ടി, അതുപോലെ തന്നെ നല്ല വിരിക്കാൻ പറ്റിയ സ്പോട്ട് കാര്യങ്ങളൊക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള ലൊക്കേഷൻ കണ്ട ആ ലൈനും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് കിട്ടാൻ വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. കാരണം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോക്സ് പീസാണ്. ബോക്സ് പീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വന്നിട്ടുള്ളത് ഫുൾ സൈസ് കല്ലാണ്. ഫുൾ സൈസ് കല്ല്, അതായത് രണ്ട് സൈഡും ഒരേപോലെ കട്ടിങ് വരുന്ന കല്ല്. സാധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് കട്ട് കല്ലാണ് വരിക, ഇത് ഫുൾ കട്ട് കല്ലാണ്. ഫുൾ കട്ട് കല്ലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം അതിൻ്റെ നാല് മൂലയും കോണും ഒരേപോലെ ആയിരിക്കും, നമുക്കതും കാണാം കേട്ടോ. അപ്പം ജസ്റ്റ് പറഞ്ഞു പോകുന്നതെന്നുള്ളൂ. ഈ കല്ലിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ ആയിരിക്കും, കറക്റ്റ് കോണായിരിക്കും. പക്ഷെ നമ്മൾ ഹാഫ് കട്ട് കല്ലെടുക്കുന്ന സമയത്ത് അതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ ചെറിയ ചെറിയ അളവ് കയറ്റി ഇറക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷമാണ് നമ്മൾ വിരിക്കുക. സംഭവം അതിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും ഉള്ളൂ. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റി അതിന് കാണിക്കും, ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഇതിനും കാണിക്കും. ഇത് സ്വാഭാവികമായിട്ടും നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 160 രൂപ സ്ക്വയർ ഫീറ്റ് ടോട്ടൽ മെറ്റീരിയൽ അടക്കം നമുക്ക് വരും. അതിന് മുകളിലേക്കല്ലാണ്ട് താഴേക്ക് എന്തായാലും വരില്ല.
ഇത് മാഗിടി അല്ലാന്ന് തോന്നുന്നത്.
ഇത് കണ്ട ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? സാധാരണ നമ്മളിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ എടുത്ത സമയത്ത് കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ രണ്ട് സൈഡ് മെഷീൻ കട്ട് 1 ഇഞ്ചേ കട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
നമ്മൾ സാധാരണ വിരിക്കുന്നതല്ലത്, വേറെ.
ഇത് 2 ഇഞ്ച് കല്ലാണ്, 1 ഇഞ്ചേ കട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ഇത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് ആ ലൈന് വരെ, അതായത് ആ സ്ക്വയർ പീസ് വരെ നമുക്ക് കറക്റ്റായിട്ട് എഡ്ജ് പോലും പോവാതെ നല്ല വൃത്തിക്ക് കിട്ടിയൊരു സ്റ്റോണാണ് കേട്ടോ ഈ സ്റ്റോണ്.
നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റോണിൽ ഒരുപാട് മുമ്പ് എടുക്കാറുണ്ട്. നമ്മളിതിനു മുമ്പേ വർക്ക് ഈ സ്റ്റോണിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ചുകൂടി ഇത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ. കാരണം അത്രയും 100% വർക്ക് ഫിനിഷായി. അതിനുശേഷം അതിൻ്റെ ഫസ്റ്റ് ഭാഗം നമ്മൾ കണ്ടത് അതിൻ്റെ ഒരു ഭാഗമാണ്. ഇന്ന് ആ വർക്ക് ഫിനിഷ് ചെയ്ത് ഞാൻ തിരിച്ചു വരുന്ന സമയത്താണ് ഞാൻ ആ വീഡിയോ ഇട്ടത്.
നിങ്ങളെ കാണുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. യൂട്യൂബാട്ടോ, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണേ.
അതായത് ഇന്നേത്തെ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 18/12/2024 ഈ ദിവസമാണ് നമ്മൾ വർക്ക് തീരുന്നത്. നമ്മൾ വർക്ക് തുടങ്ങിയത് 4 ദിവസം മുമ്പാണ്. ഞായറാഴ്ചയാണ് നമ്മൾ വർക്ക് ശനിയാഴ്ചയാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷമുള്ള വർക്കാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നമ്മൾ ആ ഫസ്റ്റ് ദിവസം നമ്മൾ വിരിച്ച കല്ലുകളാണ്. ഏകദേശം 130ഓളം കല്ലുകൾ നമ്മൾ വിരിച്ചിട്ടുണ്ട് കേട്ടോ ഫസ്റ്റ് ദിവസം തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് അവരൊക്കെ വർക്ക് എടുക്കുന്നവരൊക്കെ റെസ്റ്റ് ചെയ്യുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് പിന്നെ ഞാൻ അടുത്ത വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വിരിച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. 2 ഇഞ്ച് ഗ്യാപ്പ് നമ്മളിട്ടിട്ടുണ്ട്. അത് ഗ്രാസ് വെക്കാനുള്ള ഗ്യാപ്പാണ്. ഗ്രാസ് വെച്ചതും ഒക്കെ നമുക്ക് ഫസ്റ്റ് ആ വന്ന വീഡിയോ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ ഉള്ളൊരു സ്ഥലവും അതുപോലെ തന്നെ ഒരു വീടുമാണത് കേട്ടോ. കാരണം നമ്മൾ ആ വർക്ക് ഫിനിഷ് ആയതിനു ശേഷം ആ വീടിൻ്റെ മുഖച്ഛായ തന്നെ ആകെ മാറിപ്പോയി. നമുക്ക് ആ ഫസ്റ്റത്തെ ആ ഒരു ഭാഗം നമുക്ക് കാണാം. കാരണം ആ ഫസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു ഇതിൽ നിന്ന് മാറി മൊത്തം ഒന്ന് ലെവലായി.
രാവിലെ സൈറ്റിലെത്തി നമ്മൾ വീണ്ടും ഇന്നത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെ രണ്ടാമത്തെ ദിവസം രാവിലെ 8 മണിക്ക് എത്തി നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്താണ് ഈ കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നലെ തന്നെ ഏകദേശം 600 സ്ക്വയർ ഫീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ സൈഡും അതുപോലെ തന്നെ ഇപ്പുറം ഈ കാണുന്ന ഭാഗവും അതുപോലെ തന്നെ ബേക്ക് വശത്ത് ആ ഒരാൾ നിൽക്കുന്നില്ലേ അവിടെയുള്ള ഭാഗമൊക്കെയാണ് നമുക്ക് ഇന്ന് വിരിക്കാനുള്ളത്.
ടോട്ടൽ 2000 സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. പിന്നെ ഏകദേശം ഒരു 70% ഇന്ന് വിരി കഴിയുമെന്നാണ് നമ്മളൊരു വിശ്വാസം.
അപ്പോൾ നമ്മൾ ഓരോ സെക്ഷനും ഇങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് വിരിച്ചു പോവുകയാണ് സാധാരണ ചെയ്യാറ്.
പിന്നെ കട്ടിങ് പീസ് വെക്കലും അതുപോലത്തെ ചില്ലറ ചില്ലറ വർക്കുകളൊക്കെയാണ് പിന്നെ ഉണ്ടാവുക.
അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ചിപ്സും കാര്യങ്ങളൊക്കെ ആൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാം നമ്മളടുത്ത് മുമ്പേ ഉണ്ടായിരുന്ന പണിക്കാർ തന്നെയാണ് കേട്ടോ.
ഈ ചിപ്സ് ഇങ്ങനെ ഇവിടെ വഴിയിൽ കിടക്കുന്നതുകൊണ്ട് ഇത് മാറ്റാതെ ഇനി ഈ ഒരു ഭാഗം വിരിക്കാൻ കഴിയില്ല.
ഇവർ രണ്ടുപേര് സ്വാമിമാരാണ്. ഒരാൾ അതിലൊരു സ്വാമിയുടെ അളിയനുമാണ്. അപ്പോൾ അവരിങ്ങനെ വർക്ക് എടുക്കുന്നുണ്ട്, കൂടെ ഞാനും നിൽക്കുന്നുണ്ട്.
നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ.
ഞാൻ സ്റ്റോൺ അളവെടുക്കുക, സ്റ്റോൺ അളവെടുത്ത് വെച്ച് കൊടുക്കുക, അതൊക്കെയാണ് പരിപാടി.
പാലുകാച്ചൽ കഴിഞ്ഞാണോന്ന് അറിയില്ല, കഴിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു.
മേലെ കുട്ടികളൊക്കെ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ.
ഇവരിവിടെ തന്നെയാണ് താമസിക്കുന്നതൊക്കെ, പക്ഷേ ഫുഡൊക്കെ പുറത്തുനിന്നാണ് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്.
അവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണെന്ന്. അപ്പോൾ അവരിങ്ങനെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു പാലുകാച്ചൽ കഴിഞ്ഞില്ലാന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ എത്തി വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ വാച്ച് ചെയ്യാം.
അപ്പോൾ ഇനി ഓരോ വീഡിയോയും ഞാൻ അതിനനുസരിച്ചായിരിക്കും എടുക്കുക. ഓരോ സെക്ഷൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും അടുത്ത വീഡിയോ എടുക്കുക. കണ്ടോ, നമ്മൾ ഓരോ സെക്ഷൻ മുട്ടി മുട്ടി വരൽ തുടങ്ങി. ഇതിപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു 4 മണിയായതിനു ശേഷമാണ്, 8 മണിക്ക് ആ വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ വൈകുന്നേരം ഒരു 4 മണിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ആ ഒരു ടൈമിൽ നമ്മൾ വിരിച്ച് തീർന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ആ ഒരു സെക്ഷൻ നമ്മൾ ആ ചിപ്സ് ഇട്ടുകൊണ്ടിരുന്ന ഭാഗം കഴിഞ്ഞു. അവിടെ കട്ടിംഗ് പീസ് മാത്രമേ വെക്കാനുള്ളൂ. അതുപോലെ തന്നെ അപ്പുറ വശം കഴിഞ്ഞു. ഇനി ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു 3 ലൈനും കൂടി ഫ്രണ്ട് ഭാഗം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫിനിഷായി. ഏകദേശം ഈ ഒരു ഭാഗം ഫിനിഷ് ചെയ്തപ്പോഴത്തേക്ക് തന്നെ വീടിൻ്റെ ആ ഒരു ഭംഗി മാറിയിട്ടോ. കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മളവിടെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും വളരെ ശ്രദ്ധയോടെ വളരെ ശ്രദ്ധയോടെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. അപ്പോൾ ഇനി ഇത്രയും കല്ലൂടെ നമുക്ക് വിരിക്കാനുണ്ട് കേട്ടോ. ഏകദേശം 2100 സ്ക്വയർ ഫീറ്റാണ് നമ്മളിവിടെ അളന്ന് വിരിച്ചത്.
2100 സ്ക്വയർ ഫീറ്റും 320 സ്ക്വയർ ഫീറ്റ് ഗ്രാസുമാണ് നമ്മളിവിടെ വിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വീഡിയോ ഒന്ന് കണ്ടിന്യൂ ആയിട്ട് കണ്ടു നോക്കാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പേഴ്സണലായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതിനുള്ള കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നമ്മളിതാ ഇവിടെ ഈ ഒരു ഏരിയയിൽ കുറച്ച് മണ്ണെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ എടുത്ത് ക്ലിയർ ചെയ്ത് പോകുന്നതാണ് ഈ കാണുന്നത്. വാട്ടർ ലെവൽ അടിച്ചിട്ടുണ്ട്. വാട്ടർ ലെവലിൽ നമ്മൾ ലെവൽ ചെയ്ത് എടുത്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം വേണം ഇവിടെ വിരിക്കാൻ. അപ്പോൾ അവർ രണ്ടുപേരും വെയിറ്റ് ചെയ്തിരിക്കാൻ കേട്ടോ. ഇതുണ്ട് ഇവിടെ പ്ലസ് ആയിട്ട് വിരിച്ചിങ്ങനെ റെഡിയാക്കി പോകുന്നുണ്ട് ഒരു തലയ്ക്കുന്ന്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും വീഡിയോ വാച്ച് ചെയ്യാം. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഗൈസ്, അപ്പോൾ പിന്നെ ഇന്നതാ മൂന്നാമത്തെ ദിവസം വർക്കിന് വന്നതാണ് കേട്ടോ. മൂന്നാമത്തെ ദിവസം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഏകദേശം 2 ദിവസം കൊണ്ട് ഫിനിഷിങ് ആവും. ഇന്നലെ തന്നെ ഏകദേശം കല്ലൊക്കെ വിരിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് കട്ടിംഗ് പീസും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വർക്ക് ഏകദേശം ഫിനിഷ് ആവും. അപ്പോൾ രാവിലെ വന്നത് അതിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് പറയാമെന്നുള്ള വിചാരിച്ചിട്ട് മാത്രം വന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ സൈറ്റിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ചില്ലറ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ കഴിഞ്ഞ് ഇനി നേരെ സൈറ്റിൽ പോയിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. 3 ദിവസത്തെ വീഡിയോ ഒരുമിച്ചാണ് വരുന്നത് കേട്ടോ. 3 ദിവസവും ഞാൻ എടുക്കുന്ന ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് അതങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നമുക്കെന്തായാലും വീഡിയോ കാണാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ദിവസം രാവിലെ ഇവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇന്നലൊക്കെ ഏകദേശം നല്ല രീതിയിൽ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം 1600 സ്ക്വയർ ഫീറ്റ് ഇന്നലെ മൊത്തം ടോട്ടൽ നമ്മൾ 2 ദിവസം കൊണ്ട് വിരിച്ച് 1600 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത്. ഇനിയിപ്പോൾ കട്ടിങ് പീസും കാര്യങ്ങളും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് ചെയ്യായി. സൂര്യൻ അവൻ്റെ തനി കോണം കാണിച്ചു തുടങ്ങിയിട്ടാ. അപ്പോൾ 6 മണിയായി സമയം.
നമ്മൾ വർക്ക് നിർത്തി ഇന്നത്തെ. അപ്പോൾ നമ്മൾ വീതി അങ്ങോട്ട് ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് പോയിന്റ് ചെയ്യാനാണുള്ളത്. ഇത് കണ്ട, ഞങ്ങൾ ഇന്ന് രാവിലെ തൊട്ട് പോയിന്റ് ചെയ്ത ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പം ഇനി പോയിന്റ് ചെയ്യലും അങ്ങനത്തെ ചെറിയ ചെറിയ വർക്കുകളൊക്കെയാണുള്ളത്. ബാക്കിയുള്ള വർക്കുകളൊക്കെ ഏകദേശം ഒരു 75% ക്ലിയറായി. ഐഷ്, ആ വെയിലിൻ്റെ നിഴലടിക്കുന്നുണ്ടോ വീടിൻ്റെ മുകളിൽ? നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൽ ഇനി നമുക്ക് ഗ്രാസ് കൂടിയും വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മെറ്റീരിയൽ വേറെ ആളെടുത്തത് കൊണ്ട് നമുക്ക് ഗ്രാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാസ് മാത്രം വിരിക്കാനും അത് നമ്മൾ സ്ക്വയർ ഫീറ്റ് പറഞ്ഞിട്ട് അതെടുത്ത്. ആ വെയിലിൻ്റെ ആ ഒരു ആക്ഷൻ കാണാൻ, വീട്ടിലേക്ക് അടിക്കുന്ന ആ ഭംഗി കാണാൻ നല്ല ഭംഗിയുണ്ട്. 2000 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ വിരിച്ച് ഏകദേശം കഴിഞ്ഞു. ഇനി നാളെ കൂടി നമുക്ക് ഫിനിഷിംഗ് ആണ്. പിന്നെ ഗ്രാസ് വെക്കാനാണുള്ളത്. ഗ്രാസ് കിട്ടാൻ 2 ദിവസം കഴിയും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി. കാലാവസ്ഥ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടാ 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 അവൻ്റെ ആ ഭംഗി കണ്ടാ, അവനാ പൊങ്ങി വരുന്നതിൻ്റെ ഭംഗി കണ്ടാ, അതൊരു ഒന്നൊന്നര ഭംഗിയുണ്ട് കേട്ടോ. നോക്കി, ഐഷ്, ഇരുട്ടാവട്ടോ ഇപ്പോൾ. വേഗം വീട് പിടിക്കാൻ നോക്കട്ടെ. കണ്ടാ കണ്ടാ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഫുള്ളായിട്ട് വിരിച്ച് നമ്മൾ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നാളെ വന്ന് ബാക്കി കൂടി പോയിന്റ് ചെയ്ത് ഗ്രാസ് കൂടി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ക്ലിയറായി. കണ്ട എന്താ ചെയ്യണേ, അധ്വാനിച്ച് ജീവിക്കടാ അധ്വാനിച്ച് ജീവിക്കടാ എന്ന് എല്ലാവരും എന്നോട് പറയുന്നുണ്ട്. നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ. അത് പിന്നെ എന്നെ അറിയുന്നവർക്കത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്.